ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഹെൽത്ത് മിക്സ് കൊണ്ട് പുട്ട് കൊണ്ട് ഹെൽത്ത് മിക്സ് പുട്ടുപൊടി കൊണ്ട് ഒരു പുട്ടുണ്ടാക്കിയാലോ? കണ്ടോ, ഇതുപോലെ കുഴക്കണേ. എന്നിട്ട് കുഴച്ചിട്ട് നമുക്ക് ഇത് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ ഇച്ചിരി കൂടെ നല്ല മയം വരും. അത് പുട്ടിനായിട്ട് പൊടിച്ചിട്ടേ, പുട്ടിനായിട്ട് നമ്മൾ കുഴക്കല്ലേ, കുഴച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്നുകൂടെ കറക്കിയെടുത്താൽ നല്ല മയം, ഇച്ചിരി കൂടെ മയം നല്ലപോലെ വരും. കണ്ടോ, പുട്ടുണ്ടാക്കി കണ്ടോ, നല്ല നല്ല ആരോഗ്യഗുണം ഉള്ളതാണ് കേട്ടോ. മില്ലറ്റ് ചെറുധാന്യങ്ങൾ അടങ്ങിയതാണിത്. സൂചിക്കോതമ്പ്, ചെറുപയറൊക്കെ അടങ്ങിയതാണിത്. ഇതുകൊണ്ട് കുറുക്കും ഉണ്ടാക്കും. തിന, ചാമയരി, മുത്താറി ഇതൊക്കെ അടങ്ങിയതാണിത്. കടലപ്പരിപ്പ്, ബാർലി, മണിച്ചോളം, ഏലക്കായ എന്നിവയൊക്കെ അടങ്ങിയതാണിത്. നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് പൊടിക്കാവേ. പുട്ടിനായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് ഒന്നുകൂടെ കറക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല മയം വരും. മിക്സിയിലിട്ട് കറക്കി കണ്ടോ, നല്ല മയം വരും. ഇനി ഏത്തയ്ക്ക പുഴുങ്ങും കൂട്ടി നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ കടലക്കറിയോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം, ചെറുപഴമോ. ഞാനിവിടെ ഏത്തയ്ക്ക പുഴുങ്ങും കൂട്ടിയാണ് കഴിക്കുന്നത്. ഇതാ ഈ ഇതിൻ്റെയൊക്കെ ഇച്ചിരി നെയ്യ് വശങ്ങളിൽ പുരട്ടുകയാണെങ്കിൽ നല്ല ഇതപ്പം പിടിക്കാതിരിക്കും. നെയ്യ് പുരട്ടി നല്ല ടേസ്റ്റും ആവും. ഞാനിവിടെ കുഴയ്ക്കുമ്പോഴും നെയ്യ് ഒഴിക്കുന്നുണ്ട്. 2 തുള്ളി നെയ്യ് ഒഴിച്ചാണ് കുഴയ്ക്കുന്നത്. ഇച്ചിരി ജീരകവും ഇട്ട് കുഴയ്ക്കും. ജീരകവും നെയ്യൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റാവും. ഈ കുടത്തിന് മുക്കാൽ കുടം വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇത് പുട്ട് കണ്ടോ, കുഴയ്ക്കുന്നു. നല്ലപോലെ കുഴച്ച് ഈ രീതിയിൽ കുഴയ്ക്കണം. പിന്നെ മുക്കാൽ പാത്രം വെള്ളം എടുക്കുക. നമുക്കിവിടെ തേങ്ങ പൊട്ടിക്കാം. കഴുകി വൃത്തിയാക്കി ചകിരിയെല്ലാം പറിച്ച് കളയാം. അല്ലെങ്കിൽ പൊടി വരും തേങ്ങ രണ്ടുമ്പോൾ. ചകിരിയുടെ പൊടി വീഴാതിരിക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഇവിടെ ഈ കണ്ണ് ഉള്ളം കൈ വെച്ച് പൊട്ടിക്കണം. അപ്പോൾ വട്ടത്തിൽ കിട്ടും, കടന്നു പോകാതെ കിട്ടും. തേങ്ങ കടന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പൊട്ടിക്കുന്നത്. കണ്ടോ, ചകിരിയെല്ലാം പറിച്ച് കളഞ്ഞു. കഴുകി വൃത്തിയാക്കണം ഇനി. കണ്ടോ, ഈ കണ്ണ് ഉള്ളം കൈ വെക്കണം. കണ്ടോ, ഇങ്ങനെ ഉള്ളം കൈ വെച്ചിട്ട് പൊട്ടിക്കണം.
അപ്പോൾ കടന്നു പോകുകയില്ല, വട്ടത്തിൽ കിട്ടുകയും ചെയ്യും. കണ്ടോ, കഴുകി വൃത്തിയാക്കി ചകിരിയെല്ലാം പറിച്ച് കളഞ്ഞു. ഇനി നമുക്ക് പൊട്ടിക്കാം. കണ്ടോ, പൊട്ടിച്ച് വട്ടത്തിൽ കിട്ടിയില്ലേ? എന്നാലും എൻ്റെ ഇച്ചിരി നല്ല വട്ടമായില്ല, ഇച്ചിരി പൊട്ടിയിട്ടുമുണ്ട്. ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം, അപ്പം കടന്നു പോകുകയില്ല. ഇനി നമുക്ക് ഈ അരിയിൽ നിന്ന് ചിരണ്ടിയെടുക്കാം. പണ്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഉള്ളിൽ നിന്നാണ് ചിരണ്ടുന്നത്, അങ്ങനെയല്ല, അരികിൽ നിന്ന് ചിരണ്ടണം. കണ്ടോ, അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ അമ്മച്ചി പറയുമായിരുന്നു അരികിൽ നിന്ന് ചിരണ്ടണമെന്ന്. അമ്മച്ചി തേങ്ങ ചിരണ്ടാൻ പറയുമ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് ചിരണ്ടും. അങ്ങനെ അല്ല, ഇങ്ങനെ അരികിൽ നിന്ന് ചിരണ്ടുക, അപ്പോൾ ഭംഗിയുണ്ട്, കടന്നും പോകുകയില്ല. ഇനിയിപ്പോൾ മിച്ചം വെക്കുമ്പോൾ ഇങ്ങനെ കമത്തി വെച്ച് വെക്കണം. കണ്ടോ, നല്ല മൂർച്ചയുള്ള ചിരവയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വല്ല കരട് കൊണ്ട് അത് പെറുക്കി കളയണം, ചിരട്ടയുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ. കണ്ടോ, ഇങ്ങനെയാണ് ഈ ചിരവാകുമ്പോൾ ഇങ്ങനെ വെച്ച് നമുക്ക് ചിരണ്ട. ഇനി ആദ്യമേ തേങ്ങ ഇട്ടു, ഇനി പുട്ടുപൊടി ഇടുക, പിന്നെ തേങ്ങ ഇടുക, പുട്ടുപൊടി ഇടുക, ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുക, ഒക്കെ നിറയ്ക്കുക. ഇനി ആവി ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ആവി വന്നിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക, സിമ്മിലിടുക. 3 മിനിറ്റ് കഴിഞ്ഞ് വാങ്ങാം, അല്ലെങ്കിൽ 5 മിനിറ്റ്, അതിൽ കൂടുതലാകല്ലേ. 5 മിനിറ്റ് കൂടുതലായാൽ മയം പോവും, കട്ടിയാവും. ആവി വന്നു, ഇനി ലോ ഫ്ലെയിമിലിടുക, 3 മിനിറ്റ് കഴിഞ്ഞ് വാങ്ങുക. കണ്ടോ, പുട്ട് റെഡി. ഇനി പഴമോ കടലക്കറിയോ എന്തെല്ലാം കൂട്ടി കഴിക്കാം. മിക്സിയിൽ അരച്ചുകൊണ്ട് നല്ല മയമുണ്ട്. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കുഴയ്ക്കുക, ജീരകവും ചെറു ജീരകമൊക്കെ ഇട്ടേ, അപ്പം നല്ല ടേസ്റ്റ് വരും. ഒരു ഏലക്കാത്തരി ഇടുക, ഏത്തപ്പഴം കൂട്ടി കഴിക്കാം. ഈ കടലക്കറി എന്തായാലും മതി, ചെറുപഴമാണേലും മതി. നല്ല ടേസ്റ്റാണ്, നല്ല ആരോഗ്യ ഗുണമുള്ളതാണ്. മില്ലറ്റൊക്കെ അടങ്ങിയതാണ്. ചെറുധാന്യങ്ങൾ, പയറ്, പരിപ്പ് ഒക്കെ, തിന, ചാമേരി, മുത്താറിയൊക്കെ അടങ്ങിയതാണിത്. കടലപ്പരിപ്പ്, ബാർലി, മണിച്ചോളം, ഏലക്കായ, നല്ല ആരോഗ്യത്തിന് നല്ലതാണത്. നല്ല ടേസ്റ്റാണ്. ഏലക്ക ഒക്കെ ഇട്ടതിൻ്റെ നല്ലൊരു മണമുണ്ട്, രുചിയുണ്ട്. ജീരകത്തിൻ്റെ രുചി, ഏലക്കായുടെ രുചി, മണം.
The health mix puttu. കുറുക്കുണ്ടാക്കുക, നല്ലപോലെ കുറുക്കുണ്ടാക്കി കഴിക്കാം. കരിപ്പെട്ടിയൊക്കെ ഇട്ട് കൽക്കണ്ടോ അല്ലെങ്കിൽ ഒക്കെ ഇട്ട്, കരിപ്പെട്ടിയോ കൽക്കണ്ടോ ഒക്കെ ഇട്ട് കുറുക്കുണ്ടാക്കാം. നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ടാകുന്നതാണ്.